Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിൽ ഇപ്പോൾ പുതിയതായിട്ടൊരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് ഡയലോഗുകളോട് മാത്രം പറഞ്ഞിരുന്നൊരു കഥാപാത്രത്തെ ഇപ്പോൾ എപ്പിസോഡിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന എപ്പിസോഡിലായിരുന്നു ഒരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആരാണെന്ന് വെച്ചാൽ പാറുക്കുട്ടീന്റെ ഫ്രണ്ടായ രോഹൻ എന്നൊരു കഥാപാത്രം. ഇപ്പോൾ ഉപ്പുമുളക് മുന്നോട്ട് പോകുന്നത് ചെറിയ കുട്ടികളുടെ കഥ വെച്ചുകൊണ്ട് മാത്രമാണ്. കേശുവിന്റെയും കേശുവിന്റെ ഫ്രണ്ട്സും പാറുക്കുട്ടിയും പാറുക്കുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഒരു സർക്കിളിലാണ് ഇപ്പോൾ ഉപ്പുമുളക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ പുതിയൊരു ചൈൽഡ് ആർട്ടിസ്റ്റിനെയും കൂടി ഉപ്പുമുളകിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഉപ്പുമുളകിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ചൈൽഡ് ആർട്ടിസ്റ്റുകളൊക്കെ അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്നവരായിരിക്കും. അതിൽ ഫോർ എക്സാമ്പിൾ കേശു ആയിക്കോട്ടെ, ശിവാനി ആയിക്കോട്ടെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മെർലിൻ, അലീന എന്നീ കഥാപാത്രങ്ങൾക്കൊക്കെ ഭയങ്കര വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇനി അങ്ങോട്ട് ഉപ്പുമുളകിൽ ട്രെൻഡായി മാറാൻ പോകുന്നൊരു കഥാപാത്രമായിരിക്കും ഈ രോഹൻ എന്നത്. ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ അടിപൊളി പെർഫോമൻസ് തന്നെയായിരുന്നു ആ ഒരു കൊച്ചിന്റെ. ഇനി അങ്ങോട്ടും കണ്ടിന്യൂസ് ആയിട്ടുള്ള എപ്പിസോഡുകളിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഈ ഒരു കഥാപാത്രത്തെ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ മുളകിൽ ഒരു മെയിൻ കഥാപാത്രമായിട്ട് ഇപ്പം മെർലിനും അലീനയൊക്കെ ഉള്ളതുപോലെ തന്നെ ഒരു മെയിൻ കഥാപാത്രമായിട്ട് രോഹൻ എന്നൊരു കൊച്ചും ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുന്നതായിരിക്കും. ഏതായാലും ഇപ്പോൾ മുളകിൽ ഡയലോഗുകളുകൊണ്ട് മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെച്ചിരുന്ന കഥാപാത്രങ്ങളെയൊക്കെ സ്ക്രീനിൽ കൊണ്ടുവന്ന് തുടങ്ങിയിരിക്കുന്നത്. ആദ്യം മെർലിൻ എന്നൊരു കഥാപാത്രം ഉണ്ടായിരുന്നത് ഇപ്പോൾ രോഹനെയും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ സീസൺ 2 മുതൽ ഡയലോഗുകളുകൊണ്ട് മാത്രം വന്നിരുന്ന കഥാപാത്രമാണ് കുഴിപ്പള്ളം ഫാമിലി എന്ന് പറഞ്ഞിട്ട് ആ ഒരു കഥാപാത്രങ്ങളെ ഇതുവരെ സ്ക്രീനിൽ കാണിച്ചിട്ടില്ല. അത്രയും പെട്ടെന്ന് തന്നെ അതും ഉണ്ടാകുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഉപ്പുമുളകിലെ ചൈൽഡ് ആർട്ടിസ്റ്റുകളുടെ കാര്യം പറയുമ്പോൾ നന്ദൂട്ടി എന്നൊരു കഥാപാത്രം, അതായത് ഉപ്പുമുളകിലെ കല്ലു എന്നൊരു കഥാപാത്രം ഇമ്പോർട്ടന്റ് ആണ്. സീസൺ 3 തുടക്കത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കഥാപാത്രമായിരുന്നു. ഇടയ്ക്ക് വെച്ച ഒരു കഥാപാത്രം ഇല്ല എന്ന രീതിക്കാണ് കുറേ കാലം പോയിട്ടുണ്ടായിരുന്നത്. ബാലുവും നീലുവും ശ്രീകുട്ടനും ഉപ്പുമുളകിൽ നിന്ന് പിന്മാറിയ ശേഷം ആ ഒരു കഥാപാത്രത്തെ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ആ ഒരു കഥാപാത്രത്തെ ഈ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ വീണ്ടും ഉപ്പുമുളകിൽ നിന്ന് നന്ദൂട്ടി പിന്മാറിയോ എന്ന രീതിക്ക് കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. നന്ദൂട്ടിക്ക് പകരമാണ് വേറൊരു ചൈൽഡ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നത് എന്ന രീതിക്കും കുറേ പേര് പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഷെഡ്യൂളിലൊന്നും നന്ദൂട്ടി അധികം പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ എപ്പിസോഡുകൾക്ക് മാത്രമേ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഷൂട്ടിങ്ങിൽ. നന്ദൂട്ടിക്ക് വയ്യാത്തത് കൊണ്ട് മാത്രമാണ്, ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഉപ്പുമുളകിൽ വരാൻ പറ്റാത്തത് എന്ന രീതിക്ക് തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വരുന്ന എപ്പിസോഡുകൾ നമുക്ക് നന്ദൂട്ടി എക്സ്പെക്ട് ചെയ്യാം അടുത്ത ഷെഡ്യൂൾ മുതൽ. അപ്പോൾ ഉപ്പുമുളകിലെ ഈ ഒരു പുതിയൊരു കഥാപാത്രത്തെ, അതായത് രോഹൻ എന്നൊരു കഥാപാത്രത്തെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.